Hello, welcome to my ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പായസമായിട്ടാണ്. അതിനുവേണ്ടി ഞാൻ ഗോതമ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കണം. ശേഷം ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കണം, തിളപ്പിക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കുക. നമ്മുടെ പായസം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിലോട്ട് ഞാൻ പാൽ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വരണം. നമുക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർക്കാം. നട്ട്സ് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതൊന്ന് ട്രൈ ചെയ്യണേ, ഭയങ്കര ടേസ്റ്റാണ് ഈ പായസം. ഇപ്പോൾ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ മിൽമ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതാ ഇതുപോലെയായിരിക്കും. ഇനി തീ ഓഫ് ചെയ്യുക.